ബലഹീനനും പാപിയുമാവുന്ന ദാസനായ ഞാൻ ഇപ്രകാരം കീർത്തിച്ചൊല്ലുന്നു. പരിശുദ്ധനായ പിതാവ് പരിശുദ്ധൻ, പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധൻ, ജീവനും വിശുദ്ധിയുമുള്ള റൂഹ പരിശുദ്ധൻ. താൻ നമ്മുടെ ആത്മാക്കളുടെ മേലും നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും സഹോദരീ സഹോദരങ്ങളുടെയും പ്രഭുക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും വാങ്ങിപ്പോയവരുടെയും വിശുദ്ധിയും മഹത്വമുള്ള നിന്റെ സഭയുടെ മക്കളാവുന്ന വിശ്വാസികളായ സ്ഥല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളുടെ മേൽ രണ്ട് ലോകങ്ങളിലും മനസ്സലിവ് തോന്നി കരുണ ചെയ്തുകൊണ്ട് പാപിയായി തൻ്റെ ദാസന്റെ ധൂപത്തെ ശുദ്ധീകരിക്കുന്നു. പത്രായിഹോൻ ഒൽമേല ഓലം ഉൽമീ.